പലപ്പോഴും കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്നത് കാട്ടുപന്നികളുടെ ആ, ശല്യവുമൊക്കെയാണല്ലേ? എന്തായാലും വാഴയും കപ്പയുമൊക്കെ കൃഷി ചെയ്യുന്ന, നെൽകൃഷിയുമൊക്കെ നടത്തുന്ന പല കർഷകർക്കും ഇപ്പോൾ മാറ്റി ചിന്തിക്കേണ്ട ഒരു നിലയിലേക്ക് മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു കർഷകരുടെ ആ, വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. സൂര്യകാന്തി കൃഷി പരീക്ഷിക്കുകയാണ് ആ, കർഷകർ. MALAPPURAM വണ്ടൂരിലാണ് രണ്ട് കർഷകർ ചേർന്ന് സൂര്യകാന്തി കൃഷി ഇറക്കിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും നോക്കൂ, പാടത്ത് റീൽസ് എടുക്കുന്നതിന്റെ തിരക്കിലാണ് പല ആളുകളും. ആ, പല സ്ഥലത്തു നിന്നും റീൽസ് ചിത്രീകരിക്കാനൊക്കെയായി ആളുകൾ എത്തുന്നുണ്ട്. അതിന്റെ തിരക്കും വിശേഷങ്ങളും ഒക്കെ നമുക്ക് കാണാം.
കപ്പയും വാഴയുമായിരുന്നു പ്രധാന കൃഷി. കാട്ടുപന്നി ശല്യം കാരണം ഒന്നും നടക്കാതെയായി. അങ്ങനെയാണ് വണ്ടൂർ കോട്ടോല സ്വദേശി പി എൽ മുഹമ്മദും ചെറുകോട് മുതിരി സ്വദേശി വി പി ഉമ്മറും ഈ പരീക്ഷണത്തിനിറങ്ങിയത്.
ഇതിലിപ്പോൾ ശരിക്കും ഒരു ഒന്നേ ഇരുപത് ചിലവ് വന്നിട്ടുണ്ട്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ആ പൈസ നമുക്ക് തിരിച്ച് കിട്ടണമെങ്കിൽ എല്ലാവരും ഓരോരുത്തർ വന്ന് സഹകരിച്ചെങ്കിലേ നമുക്കത് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ആ കാശ് നമുക്ക് പോയി കിട്ടും, അത്രേ ഉള്ളൂ.
അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്തു.
ആ ആ മഴ പെയ്താൽ കഴിഞ്ഞും ചെയ്തു. മഴ പെയ്തതിനിടക്കൊക്കെ എല്ലാവരും വന്ന് ഇൻഷാ അല്ലാ, അത്രേ ഉള്ളൂ.
അള്ളാവിൻ്റെ ഹയർ എന്തെങ്കിലും ഉള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും വന്ന് ഞങ്ങളെ കഴിച്ചിലാക്കി വിടുക.
ഏ.
പോരൂർ മുതിരിപ്പള്ളിപ്പടിയിൽ രണ്ടേക്കർ തോട്ടത്തിലാണ് സൂര്യകാന്തി. നാല് കിലോ വിത്താണ് കൃഷിയിറക്കിയത്. നാൽപ്പത്തിയാറ് ദിവസത്തെ പരിചരണത്തിനൊടുവിൽ സൂര്യകാന്തി പ്രഭ പരന്നു. ഇതുവരെ ഒന്നര ലക്ഷത്തോളം രൂപ ചെലവായി.
ഫാമിലി അടക്കം ഞാൻ വന്നതാണ്. വളരെ അതിമനോഹരമായിരിക്കുന്നു, കാണുന്നതിനും ആസ്വദിക്കുന്നതിനൊക്കെ വളരെ രസകരമായി തോന്നി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ ഒരു ചെടിയിൽ ഒരു പൂവേ ഉണ്ടാവുള്ളൂ. ഈ ഈ ചെടികളിലാണെങ്കിൽ ഒരു ചെടിയിൽ തന്നെ പലതരം പല പൂക്കളുണ്ടായിട്ടുണ്ട്. അതും വളരെ അതിമനോഹരം തന്നെയാണ്. അതും വളരെ വിഭിന്നമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്.
തോട്ടം നിറയെ കാഴ്ചക്കാരാണിപ്പോൾ. പൂക്കൾക്കൊപ്പം ചിത്രമെടുക്കാനും റീൽസ് ചിത്രീകരിക്കാനും തിരക്കുണ്ട്. കർണാടകയിൽ നിന്നാണ് വിത്ത് വാങ്ങിയത്. പതിനഞ്ച് ദിവസത്തോളം പൂക്കൾ മനോഹരമായി വിടർന്നു നിൽക്കും. മഴ പെയ്യാതിരുന്നാൽ വിജയിക്കുമെന്ന ഉറപ്പിലാണിവർ. Kairali News, Malappuram.